എല്ലാവർക്കും ഈദ് മുബാറക്.
എന്റെ വേലക്കൊന്നായിട്ടില്ല.
ഹായ്, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വലിയ പെരുന്നാളായതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ പോകാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഹാഷിം വെള്ളത്തുണിയും വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഞാനും ടീഷർട്ടും വെള്ളത്തുണിയാണ്. അപ്പോൾ ഞങ്ങൾ പള്ളിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ നിസ്കാരം തുടങ്ങാനായി. നിസ്കാരത്തിന് ശേഷം വന്നതിന് ശേഷം ഞങ്ങൾ തറവാട്ടിൽ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടി പെരുന്നാൾ ആഘോഷിക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ഈദ് മുബാറക്. പള്ളിയിൽ നിന്നൊക്കെ പിരിഞ്ഞ് വന്ന് ഇപ്പം ഞങ്ങൾ അവിടെ വീട്ടിലേക്ക് പോവാണ്. മേലക്ക് ജമീല അവിടെ മുകളിലുണ്ട്. എല്ലാവരും ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബിരിയാണി, ബീഫിൻ്റെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി കഴിക്കാനും പിന്നെ ഉമ്മാനൊക്കെ ഒന്ന് കണ്ടിട്ട് സലാം പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം. ഡാ, ഇന്ന് പെരുന്നാളൊന്നുമില്ലേ? പെരുന്നാളില്ലേ? പെരുന്നാളിന് പോണ്ടേ? ഇവിടെ വാ, എന്നാ ഇവിടെ വാ. അപ്പോൾ നമ്മളവിടെ ചെറിയൊരു തോട്ടമുണ്ട്. തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിക്ക ഉണ്ട്. അതുപോലെ ജാതിക്ക, ഇത് ജാതിക്ക മരമാണ്. ഇതുമ്പോൾ ജാതിക്ക കാണാനില്ല. ഒരു പപ്പായത്തിൻ്റെ മരം അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ വലിയൊരു തേക്കുണ്ടായിരുന്നു. ഞങ്ങൾ തേക്ക് വെട്ടിക്കളഞ്ഞു. ആ വീടിനൊരു ഭീഷണി ആയതുകൊണ്ട് ആ തേക്ക് ഞങ്ങൾ വെട്ടിക്കളഞ്ഞു. അപ്പോൾ അങ്ങനെ ചെറിയൊരു തോട്ടം എൻ്റെ ജ്യേഷ്ഠൻ ഉണ്ടാക്കിയാണ്. കമുങ്ങ്, ഇതാണ് ജാതിക്ക. കണ്ടോ, ജാതിക്ക നിൽക്കുന്നുണ്ടായി. ഇതാ ജാതിക്ക. ജാതിക്ക നല്ല അടിപൊളി സ്മെല്ലാണ് ഇതിൻ്റെ. തേങ്ങ ഇതാ അവിടെ കൂടി കിടക്കണു. എത്ര തേങ്ങ വീണ് കിടക്കും. ജാതിക്ക ഒരുപാടുണ്ട്. കറുത്തിട്ട് ഉണക്കാൻ വെക്കണം. വാഴ, ഇത് തറവാടിൻ്റെ, ഇത് ജ്യേഷ്ഠൻ്റെ വീടിൻ്റെ പിന്നിലുള്ളതാണ്. തറവാടല്ല, എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. തറവാട് എൻ്റെ വീടാണ്. ആ ബിരിയാണി ചെമ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ എന്നെ കാത്ത് കൊറേ നേരം ദമ്മിടാതെ.
ഇന്ന് പെണ്ണുങ്ങളെ വക ബിരിയാണിയാണ്.
ബിരിയാണി ജമീല.
ഇന്ന് പെണ്ണുങ്ങളെ, ഇന്ന് ജമീലാൻ്റെ വക ബിരിയാണിയാ.
ദമ്മിടാതെ കൊറേ നേരം.
ഇത് കാലി, ഇതൊക്കെ എന്താ ഉപ്പുമാവ് ഇതിലിട്ടിക്കണ്?
അത്
ഇതാ ഉമ്മ ബിരിയാണി.
ഇത് പായസ? വാ, പായസം പായസം.
പൈസ ഉണ്ട്, പൈസ.
ഉമ്മ ഒരു ഇത് പറക്ക് പറഞ്ഞേ.
ഈദ് മുബാറക്.
എല്ലാവർക്കും
രസമുണ്ട്.
പായസം രസമുണ്ടോ? ആരുണ്ടാക്കിയാ?
ഞാനില്ല, താത്ത.
അവിടെ പോയിക്കണ്.
താത്ത ഉണ്ടാക്കിയ പായസം.
വെള്ളമായിട്ട് ഇപ്പൊ
ബിരിയാണിയാ.
ബിരിയാണി തുറക്കണ്ടേ? ദമ്മായിട്ടില്ലല്ലോ. ദമ്മായിട്ടില്ല, തുറക്കണം. തുറന്നു കഴിഞ്ഞാൽ ഓ വാ, സൂപ്പർ ബിരിയാണി. ഇതെന്താ ഒരു ഇല കയ്യിൽ കിടക്കണേ? പുളിയുടെ ഇല. എന്താ ജമീല?
ബുൽഫാഫ് ബുൽഫാഫ്.
എന്താ കറണ്ട് പോയിക്കണ്?
ഗുൽഫാർ.
ബുൽഫാഫ് ബുൽഫാർ. അത് ماشي فار.
ഗുൽഫാർ. അപ്പൊ ജമീല ഇവിടെ മഗ്‌രിബി ഫുഡായ ഗുൽഫാഫ്, ഗുൽഫാഫ് എന്നാണ് അതിൻ്റെ പേര്, അത് ഉണ്ടാക്കാൻ പോകുന്നത്. അതൊന്ന് കണ്ടോളി എങ്ങനെയാണ്. ഇതെന്താ കയ്യില്? ലിവർ അല്ലേ? ആടിൻ്റെ ലിവർ, ആടിൻ്റെ കിഡ്നി, പിന്നെന്താ
എന്താ?
ഇത്? ഗുൽഫാഫ. എന്താ ചിരിക്കണ്? പുതുവോ?
അത് അടിച്ചു.
പുതു, അതാര് തൊപ്പി?
അടിച്ചു.
തൊപ്പി ആരതാ?
പാപ്പടെ.
പപ്പടേ. അനക്ക് തൊപ്പില്ലേ?
എനിക്കുണ്ട്, ഞാൻ വല്ല ചെയ്യാം.
അതെന്തേ? ഇപ്പൊ കറണ്ട് പോയില്ലേ?
എന്താ കറണ്ട് പോയി? നമ്മളിതുണ്ടേണാവോ?
അപ്പൊ ജമീല ഈ ലിവറിന്റെ പീസ് എടുത്തിട്ട് ഇതാദ്യം ഒന്ന് വേവിക്കും. ഒരു പകുതി കുക്കാകണ വരെ വേവിക്കും. അതിന് ശേഷം എന്ത് ചെയ്യും? ഇത് നെയ്യാണ്. ഇത് വയറിൻ്റെ ഭാഗത്ത് വയറിനകത്തുള്ള കുടലിനെ പൊതിഞ്ഞിട്ടുള്ള നെയ്യാണ്. ഈ നെയ്യിൽ എന്ത് ചെയ്യും? പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യും? ഈ സീക്കിൽ കുത്തിയിട്ട് കരിയിൽ വെക്കലാണ്. ഇത് സംഭവം സൂപ്പറാണ്. ഇതൊക്കെ ചേർക്കുന്ന മസാലകളാണിത്. ഇത് മറ്റേ ജീരക പൗഡർ, മുളക്, പിന്നെ ഉപ്പ്.
فكرتيني فكرتيني ما درتش مصالحة.
അപ്പോൾ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ മസാല ഇടുന്നത് മറന്നിട്ട്.
نسيت.
അത് കുഴപ്പമില്ല, കല്ലേ ഇല്ല.
يجي خايبة.
അപ്പോൾ ഇതൊന്നും പെരുന്നാളിൻ്റെ സ്പെഷ്യലാണ്. അവിടെ ആടിനെ അറുത്ത് കഴിഞ്ഞാൽ ആ ആടിൻ്റെ ലിവറും കരളും വെച്ചിട്ട് ഇങ്ങനത്തെ പരിപാടിയാണ് രാവിലെ ചെയ്യുക. അതിന് ശേഷമാണ് അവർ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാറ്.
ചിക്കോ
ചിക്കോ,
دوق دابا واش فيها.
നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജമീലാൻ്റെ ഇതിനെന്താ പേര് പറഞ്ഞത്? ജമീല എന്താ പേര് പറഞ്ഞു? ആ ആ ബുൽഫാത്ത് റെഡി ആയിട്ടുണ്ട്.
بولفاف. بولفات لا بولفاف.
പിന്നെ അവിടെ ബിരിയാണി ആയി ദമ്മിപ്പോൾ പൊട്ടിച്ചാണ്, പപ്പടം. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
മേൽക്ക്.
എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരിക്കും.
കസേര ഉണ്ട്. ഇനി എന്ത് പറയാ?
ആരിട്ടു കസാര ഇനി എവിടെ ഉള്ളത്?
ഇനി അവിടെ വരാല്ലേ? അപ്പോൾ ഗൈസ്, പെരുന്നാളിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കഴിഞ്ഞു, ബിരിയാണി കഴിച്ചു. ഞങ്ങൾ ഇനി ചെറിയൊരു ഗെയിമിൻ്റെ പരിപാടിക്കാണ്. നമ്മൾ ചെറിയതായിട്ടൊരു ഗെയിം കുട്ടികളൊക്കെ കൂടിയിട്ട്, ജ്യേഷ്ഠൻ്റെ കുട്ടികളും എൻ്റെ കുട്ടികളൊക്കെ പാടെ കൂട്ടി ഞങ്ങൾ പിന്നെ എൻ്റെ പെങ്ങൾ വരുന്നുണ്ട്, ചെറിയ പെങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആരെ മക്കളെ പാടെ കൂടിയിട്ടൊരു ചെറിയൊരു ഗെയിം, കസേരക്കളി, അതുപോലുള്ള പണ്ട് കാലങ്ങളിൽ നമ്മൾ കളിച്ചിരുന്ന കളി ഇപ്പോൾ ഒന്ന് ആവർത്തിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരും കൂടെ വരിക. അപ്പോൾ ഗൈസ്, ഇത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളും എൻ്റെ മക്കളും എല്ലാവരും കൂടി ഇങ്ങനെ
ഞങ്ങൾ ഈതായിട്ട് ഇവിടെ കൂടിയിരിക്കുകയാണ്.
ഞങ്ങള് കസിൻസ് ഗ്രൂപ്പാണ്.
ഗ്രൂപ്പായിട്ടുള്ളൊരു കസിൻസ് ഗ്രൂപ്പാണ്.
ഇത് ഞങ്ങളെ മൂത്ത വാപ്പ.
ഞാൻ ചെറിയ വാപ്പ, വലിയ വാപ്പ ഇപ്പം നമ്മളെ കൂടെ അല്ല. വലിയ വാപ്പ അപ്പോൾ പറയണില്ലല്ലേ.
സെന്റിമെന്റ്സ് കണ്ടുവരല്ലേ ഇത്.
ആ എന്നാ വരി വരി. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഗെയിം ചെറിയ പരിപാടിയാണ്.
അപ്പൊ ആശിമിന്റെ തല മാത്രമേ.
എടാ ഒന്നും പറയാൻ കിട്ടില്ലടാ, ഒന്നും പറയാൻ ഇൻട്രോ കൊടുക്കേ.
അത് ഞാൻ പറഞ്ഞുതരാം. നമ്മള്
എന്നെ കാണാനല്ല.
ആ
നമ്മളെ ചാലഞ്ച് അല്ലേ?
ചാലഞ്ചാ ഗെയിമാണ്.
ഈദ്
ഗെയിമാ.
ആ
സ്പെഷ്യൽ ആയിട്ട് ഗെയിം ഉണ്ട്.
ഇത് സ്പെഷ്യലായിട്ട് ഞങ്ങള് കുടുംബങ്ങൾ കൂടിയപ്പോ കുറച്ച് ഗെയിംസ് കണ്ടക്ട് ചെയ്യാൻ കരുതുന്നുണ്ട്.
ഉറക്കെ പറ.
ഏതൊക്കെ ഗെയിംസ് പറഞ്ഞു കൊടുക്കോ?
കസേര കളി, ലെമൺ സ്പൂണ്, പിന്നെന്താ
ആ ആ പിന്നെന്താ?
പിന്നെ കണ്ണുപൊത്തി കളി.
കണ്ണു പൊത്തിക്കളി, കുപ്പിയില് വെള്ളം നിറക്കല്.
കണ്ണൂത്തി, സുന്ദരിക്ക് പൊട്ട് തൊടാൻ, സുന്ദരി
ഓണത്തെ കളി.
കുപ്പിയിലെങ്ങനെ വെള്ളം നിറക്കണേ?
ഇത് വളരെ വെറൈറ്റി പരിപാടി, ഓണത്തിനില്ലാത്ത പരിപാടികളാണ്.
അതെങ്ങനെ കുപ്പിയിൽ വെള്ളം നിറക്കണേ? വായിട്ട് വെള്ളം എടുത്തിട്ട്
ബക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കുപ്പി കറക്കല്ലേ?
അല്ലല്ല, കൈ കൊണ്ട് ഇങ്ങനെ കുപ്പിയിൽ കറക്ക.
അതിന് മാത്രം കുപ്പി വേണോ?
ആ കുപ്പി, നാല് കുപ്പി
കുപ്പിയൊക്കെ ഞാൻ
ഒരു കുപ്പി മതി.
ഇവിടെ പോരെ.
ഒപ്പിച്ചുതരാം.
ആ ആയിക്കോട്ടെ.
അതൊക്കെ
അപ്പൊ ഞങ്ങൾ ചെറിയ ചെറിയ ഗെയിം നടത്താനുള്ള പരിപാടിയാണ് ഗെയ്സ്.
അതെ. അതില് വിജയികളും ഉണ്ടാവും, പരാജയം കൊണ്ടവരുണ്ടാവും.
ആ പരാജയങ്ങളുണ്ടാവും.
അപ്പൊ പരാജയിക്കുന്നവര് എന്ത് വേണം?
അപ്പോൾ
പരാജയം പണിയെടുക്കല്ല, അവർക്ക് പണി കൊടുക്കണം നമുക്ക്.
പണിയെടുക്കണം.
ആ എന്തായാലും പണിയെടുക്കാൻ
മുളക്
ഞാൻ റെഫർ ചെയ്തിരിക്കും, ഞാൻ പണിക്കില്ല.
പച്ചമുളക് തിന്നാ,
പച്ചമുളകോ?
പച്ചമുളക് പച്ചക്ക് കടിച്ച് തിന്നാ.
അത് എല്ലാരും തയ്യാറാണോ പച്ചമുളക് അടിച്ചു തിന്നാന്?
ആ പിന്നെന്താ.
പിന്നെന്താ?
എന്നാ ഓക്കെ, തോറ്റോർക്ക് പച്ചമുളക്, ജയിച്ചോർക്ക് എന്താണ്?
കൈപ്പക്ക പച്ചമുളക്.
ജയിച്ചോർക്ക്
ജയിച്ചവർക്ക് മൂത്ത പാപ്പ വലിയൊരു ട്രീറ്റ് തന്നെയാണ് ഇന്ന് രാത്രി.
ജയിച്ചവർക്ക് വാപ്പ ഗിഫ്റ്റ് തരണം. കുഴിമന്തി.
ആ
ആ ആയിക്കോട്ടെ, എന്നൊരു കുഴിമന്തി ജയിച്ച ആൾക്കാർ ആയിക്കോട്ടെ.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
ആ ഓ
കുഴിമന്തി അല്ല, വേറെന്തെങ്കിലും.
വേറെന്താ?
വേറെന്താ?
കെട്ടി.
ഇന്ന് ബിരിയാണി കഴിഞ്ഞല്ലേ, വേറെന്തെങ്കിലും?
ഷവർമ്മ.
ഷവർമ്മ ആയിക്കോട്ടെ.
ആ ഷവർമ്മ.
ഏ അപ്പൊ
അതെ അതെ.
ആണോ ആണോ ആണോ.
ജയിച്ചവർക്കൊരു ഷവർമ്മയും മറ്റവർക്കൊരു
പോയിട്ട് എന്താ
ആ ആ ക്ലബ് ഡൈനിങ് പോവാം.
പച്ചമുളക് തീറ്റിപ്പലും. ഓക്കെ. അപ്പൊ കേസ് ഞങ്ങള് ഗെയിം തുടങ്ങാൻ പോവാണ്. കസേരയൊക്കെ സെറ്റ് ആക്കി റെഡി ആക്കിയിട്ടുണ്ട്, കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ജമീല, ഈ ഇല്ല ഗെയിമില്? കസേര ഗെയിമില്ല? കസേര ഗെയിമില്ല.
അറിയില്ല.
ഇതേമാതിരിയുള്ള ഗെയിം മൊറോക്കോയിലുണ്ടോ?
ഇല്ല
ഏ കസേര ചുറ്റിയിട്ട്.
പറയുമ്പോ ഓടണം, പറയുമ്പോ നിർത്തണം.
ഇല്ല ഇല്ല.
ആ മൊറോക്കോയിൽ. അപ്പൊ ഇത് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ് ജമീലാക്കും. ജമീലുണ്ട് ഗെയിമിൽ ഇല്ലേ? ഈ ഗെയിമില്ലേ? ചുറ്റി ചുറ്റിയിട്ട് അതിലിരിക്കുക.
എന്താ?
ആ വാ വാ.
നമ്മളെ
അപ്പൊ ഞങ്ങൾക്ക് വിസില് കിട്ടിയിട്ടില്ല. അപ്പൊ അതിന് പകരമായിട്ട് ഞങ്ങൾ കാറിന്റെ അലാറം.
അതെ, എന്റെ ബുദ്ധി റിമോട്ട് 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 പരിപാടിയാ.
ഫാസിലിന്റെ ബുദ്ധിയാണ്, ഫാസിലിന്റെ ബുദ്ധിയാണ്. എങ്ങനെ ഫസ്റ്റ് നോണായിക്കാം, ഒന്ന് കാണിച്ചെടുത്ത്. ആ ആ ഇരിക്കേണ്ട സമയത്ത് ഓക്കെ.
ഇങ്ങനെ ആകുമ്പോ നമ്മൾ തുടങ്ങുക, ഒരു ഇതാക്കുമ്പോ ഇരിക്കാം. ഓക്കെ.
അപ്പൊ കാറിന്റെ അലാറം വെച്ചിട്ടാണ് ഞങ്ങള് വിസിലിന് പകരം ഉപയോഗിക്കണത്. എന്താ ചെയ്യാന്ന് വെച്ചാ?
കാറിന്റെ ഹോണ് ഹോണ്.
കാറിന്റെ ഓണാണ്, അലാറല്ലേ?
ആ അലാറമാ മറ്റേ.
ആ അലാ സിസ്റ്റം അല്ലേ?
എന്തേലൊക്കെ ആയിക്കോട്ടെ, എന്തായാലും.
ആ അതെ.
അപ്പൊ ഗെയിം തുടങ്ങല്ലേ ഗൈസ്? എന്നാ റെഡി അല്ലേ ഫാസിലെ? അപ്പൊ ഗൈസ് കളി തുടങ്ങാണ്. റെഡി, 1 2 3 അടി.
ഓട് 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 ഓട്
ഓട് ഓട് ഓട് ഓട്. കസേരമ പിടിക്കാൻ പറ്റില്ല കേട്ടോ, കസേരമ പിടിക്കാൻ പറ്റൂല.
ഓട് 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 ഓടിക്കോ ഓടിക്കോ.
രണ്ടാളിരിക്കാൻ പറ്റില്ല. പുറത്ത് പുറത്ത്.
അതാ ഇത് രണ്ട് ഔട്ടായി.
ആരാ ഔട്ടായി? ആരാ ഔട്ടായി?
അല്ലതിലാരാ?
ഞാന്
മേലെ ഇരുന്നോരാണ് ഔട്ടാവുക.
ആ
വീഡിയോ ചെക്ക് ചെയ്ത് നോക്കാം.
അഞ്ചാളോട് അഞ്ചാളോട് അഞ്ചാളോട്. ഓടിക്കോ. രണ്ടാൾ പുറത്തായാലും ഓടിക്ക്.
ഓട് ഓട്. ഏയ് ഇരിക്കാൻ പറ്റില്ല. ഓടി ഓടി. ആശ പുറത്തായി.
Ready, 1 2 3 start. തുടങ്ങണോ?
തുടങ്ങണുള്ളേ, തുടങ്ങണുള്ളൂ.
ഇല്ല, തുടങ്ങിയില്ല തുടങ്ങിയില്ല. ഞാൻ റെഡി പറയുമ്പോ ഒന്ന് വരി. ആ റെഡി 1 2 3 സ്റ്റാർട്ട്.
ഓക്കെ.
ആ ഓടി ഓടി ഓട്.
ഓട് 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 ഓട്
ജമീല ഓട്. ജമീല വേറെ നടക്കാണ്, കസേര നോക്കി നടക്കാട്ടോ.
ഓട് ഓട്. ആ.
കസാര പൊട്ടി, കസേര പൊട്ടി, കസേര പൊട്ടി.
ഇനി രണ്ടെണ്ണം മാറി, രണ്ടെണ്ണം മാറി.
യാ റബ്ബി, ഉപ്പ കണ്ട.
കസേരയുടെ കോലം നോക്കട്ടെ.
ഞങ്ങൾക്ക് ഒരു വട്ടം കൂടി.
അപ്പൊ ഗൈസ് ഇവിടെ കസേരൊക്കെ പൊട്ടി നശിപ്പിച്ചിക്കണു. രണ്ട് മൂന്നാളൊരു കസാര ഇരുന്നിക്കണു. പിന്നെ ഇനി ആരൊക്കെയാണ്? ഇനി ആരൊക്കെ ഇതിലിപ്പോ ഇനി ആരുള്ളത്?
ഇനി രണ്ടെണ്ണം,
എന്നാ രണ്ടര ഒഴിവാക്ക്, രണ്ടര ഒഴിവാക്ക്.
ഇനി രണ്ടെണ്ണം. മറ്റേ മാമി ആരൊക്കെയുള്ളേ?
എന്നാ റെഡി, 1 2 3.
ആ
ഫോൺ അടിച്ചു കൊടുക്കേ, ഫോൺ അടിച്ചു കൊടുക്കേ.
ആ
ആ പോട്ടെ പോട്ടെ,
അങ്ങനെ നോക്കിയിട്ട് താക്കാൻ പറ്റില്ല.
മൊബൈല് പോട്ടോ.
ആ
അതും പൊട്ടി. ഇപ്പൊ ആരാ വിന്നർ? ആരാ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇനി രണ്ടാളും കളിക്കണം.
അല്ല, ഇനി രണ്ടാള്, ഇനി രണ്ടാള്, ഇനി രണ്ടാള്, ഇനി രണ്ടാള്, ഇനി രണ്ടാള്.
ഇനി രണ്ടാളും.
ആ ഇനി ഒരു കസേര വേണം. ആ റെഡി, തുടങ്ങിക്കോ.
Ready, 1 2
അപ്പൊ അവസാനമായിട്ട് ഇപ്പൊ ഞാൻ ആകെ രണ്ടു പേരുള്ളൂ.
Morocco.
അടി അടി.
Ready, 1 2 3.
Morocco India.
ആ ഓട് ഓട് ഓട്,
ഓട് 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 ഓട്. കുറച്ച് വിട്ടേക്ക്, കുറച്ച് വിട്ട് നിക്ക്, വിട്ട് നിക്ക്.
വിട്ട് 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 ഓട്. ആ ഓട് ഓട്
ഓട് ഓട്. അതാ കസേര പോയി.
അപ്പൊ ജമീല വിന്നറായിക്കാണ്. ജമീല മൊറോക്കക്കാരത്തി ഇവിടെ കേരളത്തിലൊന്ന് കസാര കളി കളിച്ച് വിന്നറായി.
ജമീലൊക്കെ എന്താ പറയാ? മൊറോക്കക്കാരി.
മൊറോക്കാരത്തെ കേരളത്തിലൊന്ന് കസാര കളി കളിച്ച് വിന്നറായി. വേറെ മൊറോക്കോന്റെ ഫ്ലാഗ് ഉണ്ടെങ്കിൽ ഒന്ന് വീശായിരുന്നു.
അതെ.
മമ്മ ചേച്ചി അയ്യോ ഓളിങ്ങനെ ഒഴിഞ്ഞിരിക്കണം അവിടെ.
അടുത്തത് വളരെ വെറൈറ്റി പരിപാടിയാണ്, ഇതുവരെ കാണാത്തൊരു പരിപാടിയാണ് ലെമൺ സ്പൂൺ. ഓണത്തിനൊന്നും ഇല്ലാത്ത പരിപാടിയാണ്.
ആര് കാണാത്ത?
അതല്ല നമ്മണതാ.
മൊറോക്കൊക്കെ നമുക്കറിയില്ല, മൊറോക്കക്കാർക്ക് അറിയില്ലല്ലോ. ആദ്യ സ്പൂൺ ഇങ്ങനെ ഇങ്ങനെ അറിയോ?
അറിയോ അറിയോ. ആ
നമ്മളെ പഠിപ്പിച്ചു. കാണിച്ചു കൊടുക്ക്, ലെമൺ സ്പൂൺ കാണിച്ചു കൊടുക്ക്.
ഇതെന്തതൊന്നുമില്ല, ഇത് ഇതിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കടിച്ചു പിടിക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ ഓടുക. അപ്പൊ ഇത് നിലത്ത് വീണ് കഴിഞ്ഞാൽ ആൾ ഔട്ടായി.
അതാർക്കറിയാത്ത
ആര് ഫസ്റ്റ് എത്തണോ അവര്.
ഇനി ജമീലെന്ന് പറഞ്ഞ പൊടിച്ചിങ്ങനെ ഓടുക.
يلا يلا بدا.
യാള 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 യാള.
അപ്പൊ ഇതിൽ ആർക്കാ പങ്കെടുക്കണ? എത്ര ആളുണ്ട്?
ഞങ്ങളെല്ലാരും ഉണ്ട്, പക്ഷെ കുറച്ച് സ്പൂണുള്ളൂ.
ഞാനില്ല.
ആ 5 സ്പൂണില്ല, 5 സ്പൂണില്ല.
എത്ര സ്പൂൺ ഉണ്ട്?
റെഡി,
അപ്പോൾ ഞങ്ങൾ ഗെയിം തുടങ്ങുകയാണ്. നാരങ്ങ സ്പൂണിൽ വെച്ചിട്ട് ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഫിനിഷിംഗ് പോയിന്റ് എവിടെ? ഫിനിഷിംഗ് പോയിന്റ് അവിടെ രണ്ട് കട്ട കാണുന്നുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്താ ഫിനിഷിംഗ് പോയിന്റ്.
ഫിനിഷിംഗ് പോയിന്റിൽ ഞാൻ പോയി നിൽക്കാം. ഒരു മിനിറ്റ്, ഇതാണ് ഫിനിഷിംഗ് പോയിന്റ്.
ഈ പച്ച ഫിനിഷിംഗ് പോയിന്റ്.
ആ, ആയിക്കോട്ടെ, ഈ അവിടെ നിന്നാ. ഇതില് തോറ്റാല് അടുത്ത കളി, അടുത്ത ഗെയിം അങ്ങനെയല്ലേ?
ആ, അതെ അതെ.
ആ, ഇതിൽ തോറ്റാല് പുറത്താവും, പിന്നെ ജയിച്ചാല് അടുത്ത ഗെയിമിൽ.
ഇതിലത്തെ ഫസ്റ്റ് സെക്കൻഡും തെരഞ്ഞെടുക്കും, പിന്നെ അടുത്ത ഗെയിമിൽ ഫസ്റ്റ് സെക്കൻഡും, എന്നിട്ട് ലാസ്റ്റ് രണ്ട് ടീമും പാടെ ഒരു കളി.
ആ, ഓക്കെ, എന്നാ വാ. റെഡി, 1 2 3. ഇതിൽ നാലാൾ ജയിച്ചോ? ആ.
കഴിഞ്ഞ കളിയിൽ ഇവര് രണ്ടാൾക്കാരെ ജയിച്ചത്, മറ്റേ ആഷിമും ചിക്കോടെ പുറത്തായത്.
ആ, പുറത്തായത്.
ഫോട്ടോ ഫിനിഷിലാണ് ആള് പുറത്തായേക്കണേ, ആര് ചിക്ക് പുറത്തായേക്കണേ.
ആ, ഫോട്ടോ ഫിനിഷ്. ആ,
അപ്പൊ അവൾക്ക് റിക്വസ്റ്റ് ഈ കളിയിൽ ഓളെ മെയിൻ കസിൻസ് ആണല്ലോ, അതിലും പാടെ അവൾക്ക് വരണമെന്ന്. അപ്പൊ നമ്മൾ അടുത്തൊരു ചാൻസ് അവൾക്ക് കൊടുക്കണം. അതിലും പൊട്ടിക്കഴിഞ്ഞാൽ അവള് പച്ചമുളക് തിന്നണം.
ആയിക്കോട്ടെ, അതേപോലെ എഗ്രി അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇവള് കഴിഞ്ഞ കളിയിൽ പുറത്തായിട്ടുണ്ട്, ഫോട്ടോ ഫിനിഷിങ്ങിൽ പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഈ കളിയിലും കൂടി റിക്വസ്റ്റ്, അവളെ റിക്വസ്റ്റ് ആണ് ഇവരെ കൂടെ മത്സരിക്കണം എന്നുള്ളത്.
ഈ സിനോളപ്പോ ചിഞ്ചുനപ്പോ. ആ അതെ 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 അതെ.
അപ്പോൾ അവരെ മത്സരിപ്പിക്കാൻ ചിക്കുനെ മത്സരിപ്പിക്കണം അല്ലേ? അപ്പോൾ ഇതിൽ തോറ്റ് കഴിഞ്ഞാൽ, ഇതിലും കൂടി തോറ്റ് കഴിഞ്ഞാൽ പച്ചമുളക് ഉറപ്പാണ്.
കഴിഞ്ഞ കളിയിൽ ഇവിടെ ഫസ്റ്റ് പോയി, ഈ കളിയിലും പാടെ പോയി കഴിഞ്ഞാ
പിന്നെ വേറെ കളി വേണം.
അപ്പൊ പച്ചമുളക് ഉറപ്പാണ് ഈ കളിയിൽ.
ആ വെള്ളം, കുപ്പിയിൽ വെള്ളം.
കഴിയണ ജയിച്ചാ നോക്കിക്കോളി. ജമീലാന്റെ നാരങ്ങ ഇപ്പൊ തന്നെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ 4 പേരല്ലേ? എന്നാ നീ റെഡി ആയിക്കോ. റെഡി, 1 2 3. ആദ്യത്തെ എടോ, ഇത്
അതാ
രണ്ട് കളിയില് ജയിച്ച ആൾക്കാർ ആരൊക്കെയാണ് അതിലുള്ളത്?
പച്ചമുളക് സ്ട്രോബെറി ആക്കി തരാൻ പറ്റുമോ?
നിങ്ങൾ മൂന്നാളല്ലേ?
ആ,
നിങ്ങൾ മൂന്നാളല്ലേ?
രണ്ട് ചാൻസ് കൊടുത്തോളും ദയനീയമായി.
ലീനു പോയി, ലീനു പോയി.
പോയി.
പച്ചമുളക്
ആ മിന്നു ഫസ്റ്റ്, മിന്നു ഫസ്റ്റ്, സിനോള് സെക്കൻഡ്, മറ്റേ ചിഞ്ചു തേർഡ്.
നിന്നെ ഫസ്റ്റ്.
തേടില്ലാന്ന്.
ആ
തേടില്ല, തേടില്ല. നിങ്ങൾ രണ്ടാളും. നീ സിനോളും മിന്നു.
മിന്നു.
ഓടാണ്.
കഴിഞ്ഞ എല്ലാ മത്സരങ്ങളും ജയിച്ച സിനോളും മിന്നുക്കുട്ടിയാണ് ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലാര് ജയിക്കാനാണ് നമുക്ക് നോക്കാം. ആ, അതിൽ മിന്നുക്കുട്ടി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. മിന്നുക്കുട്ടി വിജയിച്ചു. അപ്പൊ ഗൈസ്, നമ്മൾ പുതിയൊരു ഗെയിമിലേക്ക് കിടക്കണ. ബലൂൺ ചവിട്ടി പൊട്ടിക്കലാണ്. ബലൂൺ കാലുമ്മ കെട്ടിയിട്ടുണ്ട്. അത് കിട്ടിയ ആൾക്കാർ ചവിട്ടിയിട്ട് പൊട്ടിക്കുക. എന്നിട്ട് ആരാണ് ലാസ്റ്റ് വരുന്നത് അവരാണ് വിന്നർ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഗെയിമൊക്കെ അവസാനിച്ചു. എല്ലാ റൗണ്ടിലും പുറത്തായ ചിക്കുമോളെ മുളക് തീറ്റിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഉമ്മാൻ്റെ റിക്വസ്റ്റ് പ്രകാരം മുളക് വേണ്ട, നമുക്ക് ഓർക്കാപ്പുളി തീറ്റിപ്പിക്കാം. അങ്ങനെ 2-3 ഓർക്കാപ്പുളി അവളെ കൊണ്ട് തീറ്റിപ്പിക്കാണ്, എക്സ്പ്രഷൻ കൂടാണ്ട്. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.